Good morning sir.
Morning.
അകത്തേക്ക് വരാലോ?
ഷുവർ.
വാടാ. പ്രമാദമായ ആനമുടിക്കൊലക്കേസ് അന്വേഷിക്കാൻ പുലിക്കുട്ടിയായ ഒരു പോലീസ് ഓഫീസർ വന്നെന്നറിഞ്ഞിട്ട് ഈ മുകുന്ദമേനോൻ വന്ന് കണ്ടില്ലെങ്കിൽ അതൊരു കുറച്ചിലല്ലേ? ആ, എന്നെ സാർ കേട്ടിരിക്കും. ഗായത്രി ഫൈനാൻസിന്റെ ഉടമ മുകുന്ദൻ മേനോൻ. ഗായത്രി മേനോൻ എന്ന് പറഞ്ഞാലേ അറിയത്തുള്ളൂ. വാ ഇരിക്കടാ, സാറിനൊരു കുഴപ്പമില്ല. ഇവൻ ജോണിക്കുട്ടി, എന്റെ ഫൈനാൻസ് കമ്പനിയിലെ സ്റ്റാഫാ. ആ, സാറിന് മനസ്സിലായില്ലേ? നമ്മുടെ മരിച്ച ചാക്കോ മേസ്ത്രിയുടെ മൂത്ത മകളെ കെട്ടിരിക്കുന്നത് ഇവനാ. അല്ല, സാറിന്റെ വീട്ടിൽ ചെന്ന് ഇവനാ ചാക്കോ ചായനും കുടുംബത്തെയും കൊന്നെന്ന് പറഞ്ഞ് ഇവന്റെ തള്ളയെ വരട്ടിന്ന് കേട്ടു. ഇവനെ തറിഞ്ഞ് പേടിച്ചെന്റെ അടുത്ത് ഓടി വന്നിരിക്കുക. ആ, ഇവനാണ് പാവ സാറേ, ചോര കണ്ട പേടിക്കുന്ന നിർഗുണൻ. ആ, ഇവനോട് എന്തെങ്കിലും സാറിന് ചോദിച്ചറിയാനുണ്ടെങ്കിൽ ചോദിക്കാം. അതിനു വേണ്ടിയാ ഞാൻ നേരിട്ട് കൊണ്ട് ഹാജരാക്കിയത്.
പോലീസിനോട് ഇത്രയും സഹകരണമുള്ള ഒരു നാട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഏതായാലും ഇവനിൽ നിന്നറിയാനുള്ള കാര്യം ഇവനിൽ തന്നെ അറിഞ്ഞോളാം. അതിന് മൂന്നാമതൊരാളുടെ ആവശ്യമില്ല. മിസ്റ്റർ മേനോന് പോകാം.
അത് സാർ,
നോ, തന്നിൽ നിന്നറിയാനുള്ള കാര്യങ്ങൾ പിന്നീട് ചോദിച്ചറിഞ്ഞോളാം.
ഞാൻ
തൽക്കാലം പോകാം.
നീ പേടിക്കണ്ട.
ജോണിക്കുട്ടി, ഗായത്രി ഫിനാൻസിലെ ചിട്ടിപ്പിരിവുകാരനായിരുന്ന ജോണിക്കുട്ടി അല്ലേടാ? എങ്ങനെയാടാ നിന്റെ ഭാര്യ മരിച്ചത്? നീയല്ലേടാ അവളെ കൊന്നത്?
അയ്യോ സാറേ, എനിക്കൊന്നും അറിയത്തില്ല.
നിന്റെ മുതലാളി പെൺവിഷയത്തിൽ വലിയ തൽപരനാണല്ലേ?
അയ്യോ, അങ്ങനെയുള്ള ആളൊന്നും അല്ല മുതലാളി. അദ്ദേഹം വളരെ നല്ലവനാ.
നല്ലവനായിട്ടാണോടാ അയാൾ ഇടയ്ക്കിടയ്ക്ക് നിന്റെ ബന്ധുവീട്ടിൽ ചെന്ന് ഭാര്യ അനിയത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നത്?
അത് ഞങ്ങളുടെ കല്യാണത്തിന് ട്രീസയുടെ അപ്പച്ചൻ ഗായത്രി ഫിനാൻസിൽ നിന്ന് ആധാരം വെച്ച് കുറെ പണം എടുത്തിരുന്നു. പലിശയും മുതലും കിട്ടാതായപ്പോ മുകുന്ദ മുതലാളി ഒന്ന് രണ്ട് തവണ അവിടെ ചെന്നു എന്നല്ലാതെ ആരോടും മോശമായിട്ട് പെരുമാറുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല സർ.
നിനക്ക് നിന്റെ ഭാര്യയേക്കാൾ പ്രിയം നിന്റെ മുതലാളിയോടായിരുന്നു അല്ലേടാ? സ്ത്രീധന ബാക്കി കിട്ടാത്തതിന്റെ പേരിൽ നീ എപ്പോഴും അവരെ മർദ്ദിക്കാറുണ്ടായിരുന്നു അല്ലേ?
ഇല്ല സർ, ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ടെങ്കിലും ഇതുവരെ ഞാൻ അവളെ തല്ലിയിട്ടില്ല. എനിക്ക് അവളെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു.
ഇഷ്ടം മതി നിന്റെ അഭിനയം. പൊയ്ക്കോ പൊയ്ക്കോ, വിളിക്കുമ്പോ ഇവിടെ വന്നോണം.
ശരി സർ.
ദേവദാസ്, വെറും ഊഹാപോഹങ്ങൾക്ക് ഇവിടെ സ്ഥാനമില്ല. ഡോക്ടർ രാമചന്ദ്രന്റെ മരണം ചിലപ്പോൾ റിയൽ ആക്സിഡന്റ് ആയി കൂടുന്നില്ല.
അല്ല sir, it's a planned murder. എൻ്റെ അന്വേഷണം ഡോക്ടർ രാമചന്ദ്രനിൽ എത്തി നിൽക്കുന്ന വിവരം വളരെ സമർത്ഥമായി തന്നെ അറിയേണ്ടവർ അറിഞ്ഞു. അതുകൊണ്ട് അയാൾ കൊല്ലപ്പെട്ടു. ഇനിയും സമയം നഷ്ടപ്പെടുത്താനില്ല സർ. എത്രയും വേഗം ആ ചാക്കോ മേസ്ത്രിയുടെയും കുടുംബത്തിന്റെയും ഡെഡ് ബോഡികൾ റീപോസ്റ്റ്മോർട്ടം നടത്തണം.
നടത്തുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ഇനി അതിന്റെ പേരിൽ ഒരു പൊല്ലാപ്പ് ഉണ്ടാക്കി വെച്ചേക്കരുത്. ഉടൻ ഇലക്ഷൻ വരാൻ പോവാണ്, അതുകൂടി ഓർമ്മ വേണം.
അങ്ങനൊന്നും നോക്കി ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ എനിക്ക് പറ്റില്ല സർ.
<laughs>
സത്യം കണ്ടെത്തുക എന്ന ഒറ്റ ലക്ഷ്യമേ എനിക്കുള്ളൂ. അതിനുവേണ്ടിയാണല്ലോ ഈ കേസിന്റെ ചുമതല സാർ എന്നെ തന്നെ ഏൽപ്പിച്ചത്.
എനിക്ക് തന്നെ വിശ്വാസമാണല്ലോ. ആട്ടെ, ഇതുവരെയുള്ള അന്വേഷണം വെച്ച് തനിക്ക് വേറെ വല്ലവരെയും സംശയമുണ്ടോ?
അങ്ങനെ എടുത്തു പറയാൻ കഴിയില്ലെങ്കിലും കൂട്ടത്തിലുള്ളവരെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഡിപ്പാർട്ട്മെന്റ് സഹായിയായി എന്നോട് വിട്ട SI Mathukutty തന്നെ കൂടുതൽ തലവേദന. അയാൾ ശരിയാവില്ല സാർ.
ഇപ്പൊ തനിക്ക് പറ്റിയത് ആരെയാ? ആ, ഞാനൊന്ന് തിരക്കട്ടെ.
എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ sir. Good morning mister Mathai ഇല്ലേ?
ഉണ്ടല്ലോ, അകത്തോട്ട് വരൂ.
Thanks.
ആ വരണം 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 വരണം, അങ്ങോട്ടിരിക്കാം. എന്നാ കുടിക്കാൻ? ചായയോ കൂൾ ഡ്രിങ്ക്സോ? ആ അതല്ലല്ലോ, എന്നാലും മേളക്കുട്ടി രണ്ട് ചായ വരൂ.
Nothing, thanks. ആനമുടി കൊലക്കേസിനെ കുറിച്ച് താങ്കൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ അത് ചോദിച്ചറിയാനാണ് ഞാൻ വന്നത്.
നന്നായി. എന്റെ പൊന്ന് സാറേ, ആ ചാക്കോ മേശയും കുടുംബത്തിനെ കൊന്നാണെന്നും മറ്റും നാട്ടുകാർ പറഞ്ഞപ്പോ ഉള്ളത് പറഞ്ഞ ആദ്യം എനിക്കങ്ങോട്ട് വിശ്വാസമായില്ല കേട്ടോ. അല്ല, മറിച്ച് ചിന്തിക്കാൻ എന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ. ആ വീട്ടിലാണെങ്കിൽ മൂത്ത പെണ്ണെ കെട്ടിക്കുന്ന ഒരുത്തനുണ്ട്, ജോണിക്കുട്ടി, നമ്മുടെ ഗായത്രി മേനോന്റെ കമ്പനിയിലെ സ്റ്റാഫാ. അവന് സ്ത്രീനായിട്ട് കിട്ടിയതൊന്നും പോരാന്ന് പറഞ്ഞിട്ട് കുറച്ചുനാളായിട്ട് ആ പെണ്ണെ കൊണ്ട് വീട്ടിൽ നിർത്തിയിരിക്കുക. അങ്ങനെ ഒരു സംഭവം ഒഴിച്ചാ വേറെ പ്രശ്നമുള്ളതായിട്ടൊന്നും എനിക്കറിയില്ല. ഇതിപ്പോ സാറ് വന്ന് രണ്ടാമതും പോസ്റ്റ്മോർട്ടം നടത്തിയോണ്ട് കൊലപാതകമാണെന്നുള്ള സത്യം എനിക്ക് അറിയാൻ പറ്റി.
അപ്പോൾ മിസ്റ്റർ മത്തായിക്ക് ചാക്കോ മേസ്ത്രിയെ നന്നായി അറിയാമായിരുന്നു.
അയ്യോ, അറിയാമായിരുന്നോ? നല്ല തങ്കപ്പെട്ട മനുഷ്യനല്ലായിരുന്നു. ചിലപ്പോഴൊക്കെ ഞാൻ സഹായിച്ചിട്ടുണ്ട്.
ചാക്കോ മേസ്ത്രിക്കും കുടുംബത്തിനും ശത്രുക്കൾ ആരെങ്കിലും ഉള്ളതായിട്ട് അറിയാവോ?
അയ്യോ എന്റെ പൊന്നു സാറേ, ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാൻ എന്നാ പറയാനാ? പക്ഷെ ഞാൻ ഒന്ന് പറയാം, ഈ കൊലപാതകത്തിന് പിന്നിൽ ആരാണെങ്കിലും സാർ അവനെ പൊക്കണം. അത് എന്റെ ഭാഗത്തുനിന്ന് എന്ത് സഹായം വേണമെങ്കിലും സാർ പറഞ്ഞാൽ മതി.
Okay mister Mathai, നമുക്കിനിയും കാണേണ്ടി വരും.
okay.
പോയോ?
ആ പോയി, എന്തായാലും എടുത്തതല്ലേ, കുടിച്ചേക്കാം. നീ കുടിച്ചോ.
മുകുന്ദൻ മേനോനില്ലേ?
ഉണ്ട് സർ.
ഒന്ന് കാണണം.
സർ, സാറിനെ കാണാനായിട്ട് SP Devdas വന്നിട്ടുണ്ട്.
യെസ്, അവിടെ തന്നെ നിൽക്കട്ടെ, കുറച്ച് കഴിഞ്ഞ് കാണാം. ഞാൻ അല്പം ജോലി തിരക്കില്ലെന്ന് പറഞ്ഞാൽ മതി.
അത് വേണോ സാർ? അയാളൊരു ചൂടനാണ്, അതുകൊണ്ട്.
ആ, താനെന്തിനാണോ പേടിക്കുന്നത്? അവൻ നമ്മളൊരു പുണ്ണാക്കം ചെയ്യാൻ പോണില്ല. ഞാൻ പറഞ്ഞേ ചെയ്താൽ മതി.
ശരി സാർ.
സാർ, മുതലാളി അല്പം തിരക്കിലാണ്, 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
വലിയ തിരക്കിലാണല്ലേ? നല്ലതാ, പത്രം വായിച്ച് കുറച്ച് ലോകവിവരം ഉണ്ടാക്കുന്നത് നല്ലത് തന്നെ.
അയ്യോ, സാറാണെന്ന് അറിഞ്ഞില്ല. ഞാൻ പത്രത്തിലൊരു അഡ്വർടൈസ്മെന്റ് നോക്കായിരുന്നു. ഇരിക്കിരിക്കി. എന്താ സാർ വിശേഷിച്ച്?
സി മിസ്റ്റർ മേനോൻ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ചോദിച്ചറിയാനുണ്ട്. മരിച്ചുപോയ ചാക്കോ മേസ്ത്രിയുടെ വീടിന്റെ ഡോക്യുമെന്റ്സ് ഇവിടെയല്ലേ പണയം വെച്ചിരുന്നത്?
ഇവിടെ ആയിരുന്നു. മേസ്ത്രി മരിക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പ് മുതലും പലിശയും തന്ന് ഡോക്യുമെന്റ്സ് വാങ്ങിച്ചു പോയി.
ഈ ചാക്കോ മേസ്ത്രി ആളെങ്ങനെയാ?
അയ്യോ, ആളൊരു പാവായിരുന്നു.
എന്നിട്ടാണോ നിങ്ങൾ അയാളുടെ വീട്ടിൽ ചെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നത്?
അത് മുതലും പലിശയും കിട്ടാതായപ്പോ എന്റെ ആൾക്കാരെ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് ഓർമ്മിപ്പിച്ചതാ.
നിങ്ങൾ അവിടെ ചെന്ന് ആ പെമ്പിള്ളേരെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്നാണല്ലോ അറിയാൻ കഴിഞ്ഞത്.
എന്റെ സാറ് ആരാ ഇല്ലാവചനങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കിയത്? ഞാൻ എന്റെ സ്വന്തം മക്കളെ പോലെ അവരെ കണ്ടിരുന്നത്. ചാക്കോച്ചന്റെ ബുദ്ധിമുട്ട് കണ്ട് ആ കൊച്ചുങ്ങൾക്ക് ഇവിടെ ജോലി കൊടുക്കാന്ന് വരെ പറഞ്ഞതാ. പക്ഷെ അതിനു മുമ്പ് അതുങ്ങളെ രണ്ടിനെ കൊന്നില്ല സാറേ.
ഈ ആധാരം എടുപ്പിക്കാനുള്ള രൂപ മേസ്ത്രിക്കാരെ കൊടുത്തെന്നറിയാവോ?
അത് കൃത്യമായിട്ട് എനിക്കറിയില്ല. പക്ഷെ ആധാരം മേടിക്കാൻ വരുമ്പോ മേസ്ത്രിയുടെ കൂടെ ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അവന്റെ ചെക്ക ഞങ്ങൾക്ക് തന്നത്.
Noushad, collect all the details.
Sir sir may come in sir?
Yes, come in.
Sir, ആ പയ്യനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തിട്ടുണ്ട്. വൺ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ, പത്തനംതിട്ടയാണ് സ്വദേശം.
Noushad.
Sir. Unnikrishnan എവിടെ?
ഉണ്ണികൃഷ്ണൻ സ്വന്തം പണമെടുത്ത് മേസ്ത്രിയുടെ വീടിന്റെ ആധാരം എടുത്ത് കൊടുപ്പിക്കാൻ മാത്രം ആ കുടുംബവുമായി നിനക്കെന്താ ബന്ധം?
അത് ആ കുടുംബത്തിന്റെ അവസ്ഥ കണ്ട് ഞാനൊരു സഹായം ചെയ്തതാ.
ആ, അപ്പൊ ഈ നാട്ടിലെ കുടുംബങ്ങളെ മുഴുവൻ സഹായിച്ച് നീ ആ കുത്തുവാളെടുത്ത് കാണുമല്ലോ. അത് ചുമ്മാ, അതേതായാലും ഉണ്ടായിട്ടില്ല അല്ലേ സാർ?
പറമോനെ, എന്തായിരുന്നു നിന്റെ ഉദ്ദേശം? സത്യം പറയുന്നതാണ് നിനക്ക് നല്ലത്. ഇനി അതല്ല, ഒഴിഞ്ഞു മാറാനാണ് ഉദ്ദേശമെങ്കിൽ ഈ ലൊക്കേഷനും മാറും, ഞങ്ങളുടെ പെർഫോമൻസും മാറും. ഞങ്ങളോട് സഹകരിക്കുന്നതാണ് നിനക്ക് നല്ലത്. സത്യം ഞങ്ങൾക്കറിയണം.
സത്യം മാത്രം.
ഞാനും ചാക്കോ മേസ്ത്രിയുടെ ഇളയ മകൾ റോസ്മേരിയും ഒരേ കോളേജിലാണ് പഠിച്ചിരുന്നത്. കോളേജിൽ വെച്ചുണ്ടായ സൗഹൃദം ഞങ്ങളെ തമ്മിൽ അടുപ്പിക്കുകയായിരുന്നു.
താരങ്ങൾ.